Institute of Electrical and Electronics Engineering Geo Science and Remote Sensing സൊസൈറ്റിയുടെ സ്റ്റുഡൻറ് ചാപ്റ്റർ അമൃത വിശ്വവിദ്യാപീഠത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ സിക്കിം സ്റ്റേറ്റ് ദുരന്ത നിവാരണ അതോറിറ്റി വൈസ് ചെയർമാനും Indian Institute of Public Administration senior പ്രൊഫസറുമായ professor Vinod Kumar Sharma, I E E E Kerala section ചെയറും Thiruvananthapuram Indian Institute of Space Science and Technology പ്രൊഫസറുമായ doctor B S Manoj എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. I E E E G R S S Kerala section പ്രതിനിധിയും I I S T പ്രൊഫസറുമായ doctor Jnanappazham, Amrita സർവകലാശാല provost doctor Manisha V Ramesh, I E E E branch student adviser doctor Rajesh Kannan Mekhalingam എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Professor Vinod Kumar Sharma, Italy University of റോമാത്രോയിലെ professor doctor Stefano Gabriela എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. റിമോട്ട് സെൻസിംഗ് മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന അമൃത വിശ്വവിദ്യാപീഠത്തിന് I E E E G R S S student chapter ആരംഭിക്കുന്നതിലൂടെ പ്രവർത്തനങ്ങൾ പുതിയ തലത്തിലേക്ക് എത്തിക്കാൻ കഴിയും.